എല്ലാ കാര്യങ്ങളും ശരിയാവും, കാര്യങ്ങളൊക്കെ ശരിയായിട്ട് വേണം ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ, ഒക്കെ ശരിയാവും, ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ശരിയാവും എന്ന് ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊക്കെ ശരിയായി വരുമോ? കാര്യങ്ങളൊക്കെ ശരിയാവുമോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു, എത്ര കാലം എല്ലാം ശരിയാവും അങ്ങനെ ചിന്തിച്ച് നിങ്ങളിരുന്നിട്ടുണ്ട്? എല്ലാം ശരിയാവും എന്ന ആ ചിന്ത മാറ്റി ഞാൻ ചില ആക്ഷനുകൾ എടുക്കട്ടെ, ഈ പ്രശ്നങ്ങൾ മാറുന്നതിന് വേണ്ടി, എൻ്റെ ജീവിതത്തിലെ പുരോഗതിക്ക് വേണ്ടി ചില കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങട്ടെ എന്ന് തീരുമാനിച്ച് നിങ്ങൾ തുടങ്ങി മുന്നോട്ട് പോയി നോക്കൂ. അപ്പോൾ ജീവിതത്തിൽ പല മാറ്റങ്ങളും വരികയും ജീവിതത്തിൽ പുരോഗതി നേടുകയും ചെയ്യും. അല്ലാതെ എല്ലാം ശരിയാവും, ഞാൻ ക്ഷമയോടെ ഇരുന്നാൽ മതി എന്ന് മാത്രം ചിന്തിച്ചാൽ അത് ശരിയല്ല. അപ്പോൾ നമ്മൾ ആക്ഷൻ എടുത്ത് തുടങ്ങുക, പ്രവൃത്തി ചെയ്ത് തുടങ്ങുക. നിങ്ങളുടെ ആരോഗ്യം ശരിയല്ലെങ്കിൽ എല്ലാം ശരിയാവും എന്ന് വിചാരിച്ചാൽ ഒന്നും ശരിയാവാൻ പോകുന്നില്ല. എന്നാൽ ചെറിയ തോതിലുള്ള വ്യായാമങ്ങൾ, നടത്തം, നല്ല ഭക്ഷണങ്ങൾ കഴിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ, ഓരോ ദിവസവും ചെയ്യുമ്പോൾ, തുടർച്ചയായിട്ട് പല ദിവസങ്ങളായി ഈ അല്പകാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ആരോഗ്യത്തിൽ മാറ്റം വരും. സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധിയാണ് അനുഭവിക്കുന്നതെങ്കിൽ നിങ്ങൾ വെറുതെ ഇരുന്ന് എല്ലാം ശരിയാവും എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ ഒന്നും ശരിയാൻ പോകുന്നതല്ല. എന്നാൽ ചെറിയ ചെറിയ സംഖ്യകൾ നിങ്ങൾക്ക് സേവ് ചെയ്യുവാൻ പറ്റുന്നുവെങ്കിൽ, അതിനു വേണ്ട ഒരു ശ്രമം നടത്തുകയാണെങ്കിൽ, അതുപോലെ നിങ്ങളുടെ ഇൻകം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ട, അല്പമെങ്കിലും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ട ചില ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ അത് ഒരു കോമ്പൗണ്ട് ഇഫക്റ്റായിട്ട് മാറുകയും നിങ്ങളുടെ സാമ്പത്തിക നില മെച്ചപ്പെടുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നു. ബന്ധങ്ങളൊക്കെ ആളുകൾ ഇങ്ങോട്ട് വരട്ടെ, എൻ്റെ വില എല്ലാവരും മനസ്സിലാക്കും, അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വരും, എന്നെ സ്നേഹിക്കും എന്ന് ചിന്തിക്കുന്നതിന് പകരം അല്പാൽപമെങ്കിലും ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നല്ല രീതിയിൽ പെരുമാറി ചില ചില ചെറിയ സഹായങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ബന്ധങ്ങളിലും മാറ്റം വരും. അങ്ങനെ ഏത് മേഖലകൾ എടുത്തു കഴിഞ്ഞാലും നമുക്ക് മാറ്റം കൊണ്ടുവരുവാൻ സാധിക്കും. അതിന് പകരം നമ്മൾ എല്ലാം ശരിയാവും എന്ന് വിചാരിച്ച് ഇരിക്കാതെ നമ്മൾ ആക്ഷൻ എടുത്ത് തുടങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് വലിയ ഗോളുകളാണുള്ളത്, വലിയ ആഗ്രഹങ്ങളാണുള്ളത്, വലിയ സ്വപ്നങ്ങളാണുള്ളത് എങ്കിൽ അത് വലിയ സ്വപ്നമാണ്, വലിയ ആഗ്രഹമാണ്, അതിന് വലിയ പ്രവർത്തനങ്ങൾ വേണ്ടി വരും എന്ന് ചിന്തിച്ചിരിക്കുന്നതിന് പകരം അല്പാൽപമായിട്ട് ചെയ്ത് തുടങ്ങുക, കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് തുടങ്ങുക. അങ്ങനെ മെല്ലെ മെല്ലെ അല്പാൽപമായിട്ട് നമ്മൾ ചെയ്തു തുടങ്ങുമ്പോൾ നമുക്കൊരു മൊമെൻറ്റം, ഒരു എനർജി ലഭിക്കുകയും പിന്നീട് കൂടുതൽ വലിയ കാര്യങ്ങൾ അത്തരം ലക്ഷ്യങ്ങൾ നേടുന്നതിന് വേണ്ടി ചെയ്യുവാനും നമ്മളെ സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് വെറുതെ ഇരുന്നാൽ മതി, എല്ലാം ശരിയായിക്കോളും എന്ന ചിന്തയുമായിട്ട് ഇരിക്കാതെ ചെറിയ ചെറിയ പ്രവർത്തനങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവുക.
ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തു തുടങ്ങുമ്പോൾ നമുക്ക് വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിനും അങ്ങനെ നമ്മൾ വലിയ ലക്ഷ്യങ്ങൾ നേടുന്നതിനും സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഒറ്റയടിക്ക് തന്നെ എനിക്കെല്ലാം ചെയ്യണം എന്ന തീരുമാനത്തോടുകൂടെ നിങ്ങൾ പ്രവർത്തിക്കാതിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ ലക്ഷ്യത്തിനോടും ആ പ്രവൃത്തിയോടുമൊക്കെ വെറുപ്പ് മനസ്സിൽ വരികയും നമ്മൾ ആ ലക്ഷ്യം ഉപേക്ഷിക്കുകയും ചെയ്യും. എന്നാൽ ചെറിയ ചെറിയ തോതിൽ നമ്മൾ തുടങ്ങി ഓരോ ദിവസവും മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വലിയ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. അങ്ങനെ ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തുവാനും സാധിക്കും. അപ്പോൾ പ്രവർത്തിച്ചു തുടങ്ങുക, ആക്ഷൻ എടുക്കുക, അത് നിരന്തരം സ്ഥിരമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ചെറുതോ വലുതോ ആയിട്ടുള്ള ആക്ഷനുകളാവട്ടെ, സ്ഥിരമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് റിസൾട്ട് ലഭിക്കുന്നതിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആക്ഷൻ എടുക്കാതെ, പ്രവൃത്തി ചെയ്യാതെ നമുക്കൊരിക്കലും നമ്മുടെ റിസൾട്ടുകൾ ലഭിക്കില്ല, നമ്മൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങൾ നേടുവാൻ സാധിക്കില്ല. അതുപോലെ തന്നെ പലപ്പോഴും നമ്മുടെ മനസ്സിൽ നിറഞ്ഞിരിക്കുന്ന കുറേ നെഗറ്റീവ് പ്രോഗ്രാമുകളുണ്ട്. എനിക്ക് സാധിക്കില്ല, എനിക്ക് കഴിയില്ല, ഞാൻ മടിയനാണ്, എന്നെക്കൊണ്ടൊന്നും പറ്റില്ല, ഞാൻ സ്മാർട്ടല്ല, ഇങ്ങനെ കുറേ ചിന്തകളും കുറേ പ്രോഗ്രാമുകൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ വർഷങ്ങളായിട്ട് അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ഇതൊക്കെ ഉള്ളിടത്തോളം കാലം നമ്മൾ പ്രവർത്തിക്കാതിരിക്കുകയും ലക്ഷ്യങ്ങൾ നേടാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നെഗറ്റീവ് പ്രോഗ്രാമുകളൊക്കെ ഒന്ന് മാറ്റുക, മനസ്സൊക്കെ ഒന്ന് ക്ലിയറാക്കി വെക്കുക, മനസ്സ് ശാന്തമാക്കി വെക്കുക. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള പ്രോഗ്രാമുകൾ നമ്മുടെ മനസ്സിൽ നിറയ്ക്കുക. പോസിറ്റീവായിട്ടുള്ള പ്രോഗ്രാമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ. എനിക്ക് സാധിക്കും, എനിക്ക് പലതും സാധിച്ചിട്ടുണ്ട്, ഞാൻ വിജയിക്കും, പലതവണ ഞാൻ വിജയിച്ചിട്ടുണ്ട്, എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്, പല കാര്യങ്ങളും ആത്മവിശ്വാസത്തോടെ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ബിലീഫുകൾ അഥവാ പ്രോഗ്രാമുകൾ നമ്മുടെ മനസ്സിൽ നിറയ്ക്കുക. അത് നമ്മളെ എപ്പോഴും മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, ആക്ഷൻ എടുക്കുന്നതിന് മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇതൊക്കെ നമുക്ക് സാധ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് നേടുവാൻ ഒരുപാടുണ്ട് ജീവിതത്തിൽ. ലക്ഷ്യങ്ങളൊക്കെ വ്യക്തമായിട്ട് എഴുതി വയ്ക്കുക, അതൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവരിക, ചെറിയ ചെറിയ ആക്ഷനുകൾ അതിനുവേണ്ടി നമ്മൾ എടുത്തു തുടങ്ങുക. അപ്പോൾ നമുക്ക് പലതും സാധ്യമാണ്. ആ സാധ്യതകളെ നമ്മൾ തിരിച്ചറിയുക, അതിനുവേണ്ടി നമ്മൾ ആക്ഷൻ എടുക്കുക. ഓരോ ദിവസവും അല്പമെങ്കിലും അതിനുവേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. മനസ്സിനെ ശാന്തമാക്കി വയ്ക്കുക, നെഗറ്റീവായിട്ടുള്ള ബിലീഫുകളെയും ചിന്തകളെയും ഒക്കെ മാറ്റുക. എപ്പോഴും നല്ല ഒരു ഹൈ വൈബിൽ പോസിറ്റീവായിട്ട് നിലനിൽക്കുവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഈ നിമിഷത്തിൽ നിലനിൽക്കുക. പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിൽക്കുമ്പോൾ പലതരത്തിലുള്ള നെഗറ്റീവ് ചിന്തകളെ നമുക്ക് മാറ്റുവാനും അതിനു പകരം പോസിറ്റീവായിട്ടുള്ള ചിന്തകളെ മനസ്സിലേക്ക് കൊണ്ടുവരുവാനും സാധിക്കും. അപ്പോൾ എപ്പോഴും ആ ഒരു പോസിറ്റീവ് എനർജിയിൽ നിലനിൽക്കുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ എനർജി, നിങ്ങളുടെ എന്തൂസിയാസം, ഉണർവ്, ഊർജം അത് എത്രമാത്രം നിങ്ങൾ ബോധപൂർവം എടുക്കുന്നുവോ അതിനനുസരിച്ച് അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് എപ്പോഴും വളരെ സന്തോഷത്തോടെ, ഹാപ്പിയായി, എനർജറ്റിക്കായി, എന്തൂസിയാസ്റ്റിക്കായി നിലനിൽക്കുവാൻ ശ്രമിക്കുക. എപ്പോഴും നമ്മുടെ ബോഡി മൂവ്മെൻറ്റിന് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുക. ഒരു സ്ഥലത്ത് തന്നെ ഒരുപാട് തവണ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ മനസ്സ് നെഗറ്റീവാവും, നമുക്ക് ഡിപ്രസീവായിട്ടുള്ള ചിന്തകൾ വരും, നമ്മുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ആലോചിക്കും. മറിച്ച് നമ്മൾ മൂവ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത്, നടക്കാൻ പോവുകയോ ശാരീരികമായിട്ടുള്ള ആക്ഷനുകൾ എടുക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ പോസിറ്റീവ് എനർജി നിലനിർത്തുവാനും സാധിക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് സാധ്യതകളുണ്ട്, ഒരുപാട് അവസരങ്ങളുണ്ട്, ഒരുപാട് കഴിവുകളുമുണ്ട്. ഇതൊക്കെ ശരിയായ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. മനസ്സിനെ ശരിയായ രീതിയിൽ റീപ്രോഗ്രാം ചെയ്തു കഴിഞ്ഞാൽ അനായാസന പല കാര്യങ്ങളും നമുക്ക് നേടുവാനും സാധിക്കും. Thank you.